Miles and Memories പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് സ്വിറ്റ്സർലാൻഡിൻ്റെ തലസ്ഥാനമായ ബെർൺ എന്ന അതിമനോഹരവും അതിപുരാതനവുമായ ഒരു സിറ്റിയിലാണ്. ഞാൻ ബേണിലെത്തിയത് സൂറിക്കിൽ നിന്നുമാണ്. സൂറിക്കിൽ നിന്നും ഏകദേശം ഒരു മണിക്കൂർ ട്രെയിൻ യാത്ര ചെയ്താൽ നമുക്ക് ബേണിലെത്താം. ബേണിലെത്തിയപ്പോൾ എന്നെ അത്ഭുതപ്പെടുത്തിയത് ഈ ഒരു സിറ്റി സ്ഥിതി ചെയ്യുന്നത് ഒരു മലയുടെ മുകളിലാണ്. നമ്മുടെ ട്രെയിൻ സ്റ്റേഷൻ തന്നെ നിലകൊള്ളുന്നത് ഒരു മലയുടെ മുകളിലാണ്. ഞാനിപ്പോൾ പതുക്കെ ട്രെയിൻ സ്റ്റേഷനിൽ നിന്നിറങ്ങി ഇവിടുത്തെ പുരാതനമായ നഗരം ഒന്ന് കാണുവാനായിട്ടുള്ള ശ്രമത്തിലാണ്. ഇപ്പോൾ ട്രെയിൻ സ്റ്റേഷൻ ഇറങ്ങി നേരെ മുമ്പിലേക്ക് നടക്കുമ്പോൾ തന്നെ നമുക്ക് കാണാം, ഇത് ഇവിടുത്തെ ട്രാമിൻ്റെയും ബസ്സിൻ്റെയും സ്റ്റേഷനാണ്. അപ്പോൾ ഇവിടുന്ന് തന്നെ ആകട്ടെ നമ്മുടെ യാത്ര. ഇനി നമുക്ക് ബെർൺ എന്ന നഗരത്തിൻ്റെ ചരിത്രം ഒന്ന് പരിശോധിക്കാം. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്നിൽ ഡ്യൂക്ക് ബെർച്ചോൾഡ് എന്ന രാജാവ് ഈ നഗരം സ്ഥാപിച്ചു എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഈ നഗരം സ്ഥാപിക്കുമ്പോൾ അദ്ദേഹത്തിന് ഈ നഗരത്തിനിടാൻ ഒരു പേര് വേണമായിരുന്നു. വളരെയധികം ആലോചിച്ചിട്ടും അദ്ദേഹത്തിനൊരു പേരൊന്നും അദ്ദേഹത്തിൻ്റെ മനസ്സിൽ വന്നില്ല. അതിനുശേഷം അദ്ദേഹം പറയുകയുണ്ടായി, ഞാൻ ആദ്യമായിട്ട് വേട്ടയാടുന്ന മൃഗം ഏതാണോ അതിൻ്റെ പേരാണ് ഈ നഗരത്തിനിടുക എന്നാണ്. ഒടുവിൽ അദ്ദേഹം വേട്ടയാടി കിട്ടിയത് കരടിയെയാണ്. അങ്ങനെ ബാർ എന്ന ജർമ്മൻ വാക്കിൽ നിന്നാണ് ബെർൺ എന്ന വാക്ക് ഉണ്ടായത്. അതായത് ഒരു കരടിയുടെ പേരിൽ നിന്നാണ് ബെർൺ എന്ന പേരുണ്ടായത്. അതിനാൽ ഇന്ന് ഈ നഗരം കരടിയുടെ നഗരം എന്നാണ് അറിയപ്പെടുന്നത്. ഞാൻ ബേണിലെത്തിയത് സൂറിക്കിൽ നിന്നും ഏകദേശം ഒരു മണിക്കൂർ ട്രെയിൻ യാത്ര ചെയ്തിട്ടാണ്. ഇവിടെ എത്തിയപ്പോൾ എന്നെ അത്ഭുതപ്പെടുത്തിയത് ഈ ഒരു സിറ്റി സ്ഥിതി ചെയ്യുന്നത് ഒരു മലയുടെ മുകളിലാണ്. നമ്മളിപ്പോൾ സൂറിക്കുന്ന ട്രെയിൻ യാത്ര വഴി ഇവിടെ എത്തിക്കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും ട്രെയിൻ സ്റ്റേഷൻ നിലകൊള്ളുന്നത് ഒരു മലയുടെ മുകളിലാണ്. നമ്മളിപ്പോൾ ബേണിൻ്റെ ഓൾഡ് സിറ്റിയിലേക്ക് പോവുകയാണ്. ഓൾഡ് ടൗൺ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ യുനെസ്കോ വേൾഡ് ഹെറിറ്റേജ് സൈറ്റായി അംഗീകരിക്കപ്പെട്ടിട്ടുള്ള ഒരു സ്ഥലമാണ്. ഈ നഗരം എല്ലാം വളരെയധികം പ്ലാൻ ചെയ്തും അതേപോലെ തന്നെ അത്രയും കൃത്യതയോടും കൂടി ഡിസൈൻ ചെയ്ത ഒരത്ഭുതമാണ്.
ആയിരത്തി നാനൂറ്റി അഞ്ചിൽ ഇവിടെ ഒരു വലിയ തീപിടുത്തം ഉണ്ടായി. തീപിടുത്തം ഉണ്ടായപ്പോൾ ഈ നഗരത്തിൻ്റെ ഭൂരിഭാഗം പ്രദേശങ്ങളും കത്തി നശിക്കപ്പെട്ടു. പക്ഷേ പിന്നെയും അവരതേ രീതിയിൽ തന്നെ ഇത് പൂർണ്ണമായും തിരിച്ചു പണിയുകയാണ് ഉണ്ടായത്. ഇവിടെ കാണുന്ന കരിങ്കല്ലുകൾ പാകിയ വഴികളും കിണറുകളും ഈ കാണുന്ന കെട്ടിടങ്ങളുമെല്ലാം ഏകദേശം അഞ്ഞൂറ് അറുന്നൂറ് വർഷം പഴക്കമുള്ളവയാണ്. അത് ഇപ്പോഴും അതുപോലെ തന്നെ നിലനിർത്തിയിരിക്കുകയാണ്. നമ്മളിപ്പോൾ കാണുന്നത് ബേണിലെ ഏറ്റവും പ്രശസ്തമായ ക്ലോക്ക് ടവറാണ്. ഇതിനെ ഇവർ പറയുന്നത് സ്വിറ്റ് ഗ്ലോഗി എന്നാണ്. നമ്മൾ ബേണിൻ്റെ ഓൾഡ് ടൗണിലെ വേറൊരു നാൽക്കവലയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് മുകളിലേക്ക് നോക്കിയാൽ കാണാം, ഇവിടെ സർവീസ് നടത്തുന്ന ട്രാമുകൾക്കും ബസ്സുകൾക്കും ആവശ്യമായ ഇലക്ട്രിസിറ്റി കൊടുക്കാൻ ഉപയോഗിക്കുന്ന ഇലക്ട്രിക് കേബിളുകളാണ് മുകളിലിങ്ങനെ ചിലന്തി വല വലകൾ പോലെ കാണാൻ സാധിക്കുക. ഇത് നമുക്ക് ഈ ടൗണിൻ്റെ എല്ലാ ഭാഗത്തും തന്നെ കാണാൻ സാധിക്കും. നമ്മൾ നടന്നു പോകുന്ന വഴിയുടെ ഇരുവശത്തും കാണുന്ന ഈ പഴയ ബിൽഡിങ്ങുകളിൽ നിറച്ചും ബ്രാൻഡഡ് വാച്ചുകൾ, അല്ലെന്നുണ്ടെങ്കിൽ ബ്രാൻഡഡ് ചോക്ലേറ്റ്സ്, അതുമല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റുകൾ, അതുമല്ലെങ്കിൽ ലക്ഷറി ഐറ്റംസ് മാത്രം വയ്ക്കുന്ന ധാരാളം ഷോപ്പുകൾ എന്നിവയാണുള്ളത്. നമ്മൾ സ്വിറ്റ്സർലാൻഡിലെ ഏത് നഗരത്തിലേക്ക് ചെന്നാലും ഇതുപോലെയുള്ള ധാരാളം ഷോപ്പുകൾ നമുക്ക് കാണാൻ സാധിക്കും. നമ്മളിപ്പോൾ കാണുന്നത് ഒരു ഫൗണ്ടനാണ്. ഈ ഫൗണ്ടനിൽ നിന്ന് വരുന്ന വെള്ളം നമുക്ക് കുടിക്കാൻ സാധിക്കും. സ്വിറ്റ്സർലൻഡിലെ എല്ലാ നഗരങ്ങളിലും ശുദ്ധജലം സുലഭമാണ്. അത് ഇതുപോലെയുള്ള ഫൗണ്ടനുകളിൽ നിന്നാണ് സാധാരണ ആളുകൾ ശേഖരിക്കാറുള്ളത്. സ്വിറ്റ്സർലൻഡിലെത്തുമ്പോൾ നമ്മൾ സാധാരണ മിനറൽ വാട്ടർ മേടിച്ചുകൊണ്ട് പോവുക എന്നുള്ളൊരു ശീലം ഇവിടെ ആർക്കുമില്ല. ഇവിടെയുള്ള പബ്ലിക്കായിട്ടുള്ള ഫൗണ്ടനിൽ നിന്ന് വെള്ളം ശേഖരിച്ച് കുടിക്കുകയാണ് എല്ലാവരും ചെയ്യാറ്.
പഴയ നഗരത്തിൻ്റെ കാഴ്ചകൾ ഏകദേശം അവസാനിക്കുകയാണ്. ഇനിയിപ്പോൾ ഈ നഗരത്തിൻ്റെ ചുറ്റിലുമുള്ള കാര്യങ്ങൾ ഒന്ന് കണ്ടു കളയാം എന്ന് തീരുമാനിച്ചു. ഞാനിപ്പോൾ എത്തിയിരിക്കുന്നത് പഴയ നഗരത്തെ വേറൊരു കരയുമായി ബന്ധിപ്പിക്കുന്ന ഒരു പാലത്തിലാണ് നിൽക്കുന്നത്. ഇവിടെ നിന്ന് നോക്കിയാൽ ബേണിൻ്റെ പഴയ നഗരത്തിൻ്റെ കാഴ്ചകളും മറുകരയിൽ മറുകരയിലുള്ള അതിവിശാലമായ ഭൂപ്രകൃതിയും നമുക്ക് കാണുവാൻ സാധിക്കും. ഇത് ആരെ നദിയുടെ കുറുകെ പണിത ഒരു പാലമാണ്. പാലത്തിലൂടെ ട്രാമുകളും ബസ്സുകളും സൈക്കിളുകളും ധാരാളം പോകുന്നത് നമുക്ക് കാണാം. നമ്മൾ തിരിച്ച് ഓൾഡ് സിറ്റിയിലേക്ക് തന്നെ എത്തി. ഇവിടെ എത്താനുള്ള പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഈ നദിയുടെ കരയിലൂടെ ഒന്ന് നടക്കണമെന്നുണ്ട്. അപ്പോൾ അതിലേക്ക് എത്താനായിട്ടുള്ള ഏറ്റവും എളുപ്പമാർഗം പഴയ സിറ്റിയിലെത്തിയിട്ട് അവിടെ നിന്ന് താഴേക്ക് നടക്കുകയാണെന്ന് തോന്നി. അപ്പോൾ കുറച്ച് കൂടുതൽ കാഴ്ചകളും കാണാം. അപ്പോൾ തിരിച്ചെത്തിയതിന് ശേഷം നമ്മളിപ്പോൾ നിൽക്കുന്നത് സ്വിറ്റ്സർലൻഡിൻ്റെ പാർലമെൻറ്റ് ബിൽഡിങ്ങിൻ്റെ പുറകിലാണ്. ഇവിടെ നിന്ന് കാൽനടയായി താഴേക്ക് ഇറങ്ങിയാൽ ആരെ നദിയുടെ തീരത്ത് നമുക്കെത്താം. ഇതിൻ്റെ കാഴ്ചകളും ഒന്ന് കാണണമെന്നുണ്ട്, അതുകൊണ്ടാണ് ഇവിടെ എത്തിയത്. അതിമനോഹരമായ കാഴ്ചയാണ് ഇവിടെ വന്നാൽ നമുക്ക് കാണാൻ സാധിക്കുക. ബേണിൻ്റെ മറുകരയും താഴ്വാരവും ഏകദേശം വ്യക്തമായി ഇവിടെ വന്നാൽ നമുക്ക് കാണുവാൻ സാധിക്കും.
അപ്പോൾ ബേണിൻ്റെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുകയാണ്. ഏകദേശം എണ്ണൂറ് വർഷത്തെ ചരിത്രമുള്ള ഒരു പഴയ സിറ്റിയും അതിൻ്റെ ചുറ്റുവട്ടവും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ വീണ്ടും പുതിയൊരു എപ്പിസോഡുമായി കാണുന്നതുവരെ നമുക്ക് യാത്രകൾ തുടരാം, ഓർമ്മകളായി ഓർക്കാം. നന്ദി, നമസ്കാരം.